ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് കണ്ട അല്ല എന്താ പറയണ ഇതിൻ്റെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അത്രയും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ഒരു വീട് ഇതിനകത്തെ കാഴ്ചകൾ ഇതിനേലും അടിപൊളിയാണ് നിങ്ങളത് ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ട് കാരണം കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോ തന്നെ പറയേണ്ടത് അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഡീറ്റെയിൽ എല്ലാവരും കേട്ടതിന് ശേഷം മാത്രമല്ല കാരണം വളരെ വില കുറവാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടിട്ട് ഈ വില കൂടുതലാണെങ്കിൽ നിങ്ങൾ തന്നെ പറയണം അത്രയും നല്ല സെറ്റപ്പ് ഒരു വീടാണ് അപ്പോൾ ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് കണ്ട കാരണം ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചതാണെന്ന് കണ്ടെത്തിക്കൊണ്ടുവരുന്നത് കണ്ട ഇതേ കൊടുത്ത വീടുകളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണ് നമുക്ക് വിരലിലുണ്ടാവുന്ന വീടുകളൊക്കെ ഇങ്ങനെ കിട്ടുകയുള്ളു അപ്പോൾ നമ്മളിതൊക്കെ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുതരണം അപ്പം നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചെങ്കിൽ സഹകരിക്കുക അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കഴിഞ്ഞ വീഡിയോ ചെയ്തത് ആലുവേലായിരുന്നു അതിൻ്റെ മുമ്പത്തെ വീഡിയോ ചെയ്തത് നമ്മൾ കൊല്ലത്തായിരുന്നു അതിൻ്റെ മുമ്പത്തെ നമ്മൾ തൃശ്ശൂരാണ് ഇത് അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരു പത്തോളം ജില്ലകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടോ ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്കൊക്കെ കണ്ടോ അപ്പോൾ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ തന്നെ നമ്മൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നേരിട്ട് വീടിന്റെ ഓണറോട് ബൈ ചെയ്യാൻ പറ്റും യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാണ്ട് അപ്പോൾ ഇതാണ് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങളുടെ ഗുണം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ കാണാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ കോണ്ടാക്ട് നമ്പർ ചെയ്യാൻ അതിൻ്റെ അത് കൊടുക്കേണ്ടത് അപ്പോൾ കണ്ട എല്ലാം കണ്ട എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ കണ്ടെ ഇതൊക്കെ മറ്റേ ഗപ്പിനെ വളർത്തിനെ കുളമാണ് അത് കൊതുകും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അത്രയും സെറ്റപ്പ് കണ്ടാ കാണാനൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീട് അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമുക്കിനി വീടിൻ്റെ അകത്തൊക്കെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറയാം അപ്പോൾ ലൈക്ക് അടിക്കാനും മറക്കരുത് ഇതിൻ്റെ സിറ്റൗഡ് വേണ്ട സിറ്റൗട്ട് ഒരു ആർച്ച് സിറ്റൗട്ടാണ് അതും നല്ല സെറ്റപ്പ് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കണം ഫ്ലോർ ചെയ്തേക്കണം അതെവിടെ ഇതിൻ്റെ അകത്തോട്ട് കയറി ചെന്നാലോ നല്ല വിശാലമായ ഒരു ഹാളാണ് ഇതിൻ്റെ ഓണർ യൂറോപ്പിൽ യൂറോപ്പിലാണെന്നുണ്ട് അവിടെ സെറ്റിൽ ആകാൻ പോണേനു അപ്പോൾ അത് കാരണം പിന്നെ ഇതിൽക്ക് ഇത് നോക്കാനൊന്നും ആളില്ല അപ്പം അത് കാരണം കൊടുത്തിട്ട് പോണേനു ഇതാണ് ഇതിൻ്റെ വാഷ് പേസും കൗണ്ടർ അതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് വേണ്ട അതിൻ്റെ മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ടോ അത് കാണിച്ചു തരാം ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ അവിടെ കയറി വരുമ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ഒക്കെ ഉണ്ട് അവിടെ അത് നിങ്ങളുടെ ലിവിങ് ഏരിയ അത് നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഞാൻ ഒരേ ഐറ്റംസ് ആയിട്ട് കാണിച്ചു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ മുകളിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്ന് വേണ്ട അത് ഈ ലൈറ്റ് കാണണ്ട ഇത് തുറക്കാൻ പറ്റും ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിന്റെ അകത്ത് റൂമുകൾ ഞാൻ ഇത് ഡൈനിങ് ഹാളാണ്ടത് ഈ ഡൈനിങ് ഹാളിൽ വേറൊരു ഉണ്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അകത്തോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം അകത്ത് ഒരു കൊളം സെറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്തുള്ള മീനുകളെ കാണണം കാരണം ഇതിന്റെ അകത്ത് മീനവളത്തന്നെയാണ് ഇത് വേണ്ട കാർപ്പും ഗോൾഡ് ഗോൾഡും വിഷമക്കെയായിട്ട് എന്താ ഒരു ഭംഗി നോക്കി വൺ സെറ്റപ്പ് ആണ് വൺ സെറ്റപ്പ് എന്ന് വെച്ചാൽ വൺ സെറ്റപ്പ് അതേ കൂടെ സെറ്റ് ചെയ്തേക്കണൊരു വീടാണത് എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് ആയിട്ട് സൂക്ഷിച്ചാണ് അത് എല്ലായിടത്തും ഒരേ എന്താ പറയുക എല്ലാവരും നല്ല പക്ക ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണോടാ കാരണം എന്നാലും ഈ വീട് ഇത് കണ്ടേന്ന് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീട് വാങ്ങിച്ചാലും അതേ കൂടെ സെറ്റ് ചെയ്യണം കാരണം ഇതേ കൂടെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് തരണമെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ എവിടെ നോക്കിയാലും ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് ഉണ്ടാവും കണ്ടോ നല്ല നല്ല വലിയ റൂമാണ് എല്ലാവരും അതെല്ലാം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ ഉണ്ട് വേണ്ടത് ഡ്രസ്സിംഗ് ടേബിൾ ഇതിന് ബാത്റൂം ബാത്റൂമൊക്കെ എല്ലാം എല്ലാം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സ് ഉണ്ട് ലൈറ്റ് ഒന്നും കേട്ടെ ഇത് കണ്ടാ എല്ലാം നല്ല സെറ്റപ്പ് ആണ് അത് അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ് എല്ലാവരും അത് ഒരു ഓഫീസ് റൂമാണ് ഞാനിപ്പോൾ അത് തുറക്കാൻ വേണ്ടി മറന്നു ഞാൻ ലാസ്റ്റ് അത് ആ ഓഫീസ് റൂം കാണിച്ചു തരാം കേട്ടോ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വേണം താഴത്തെ നിലയിൽ രണ്ട് ഉള്ളത് അത് നല്ല വലിയ ബെഡ്റൂം അല്ല ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കൊണ്ട കണ്ടാ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം അതിനെല്ലാത്തിനും കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇനി നിങ്ങളുടെ ഈ ബെഡ്റൂമിൻ്റെ ബാത്ത്റൂം എല്ലാം നല്ല സെറ്റപ്പാണ് ഇതിൻ്റെ അത് ലൈറ്റ് ഇട്ടില്ല ഞാനിപ്പോൾ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം ലൈറ്റ് ഇട്ടല്ലേ മനസ്സിലാവുള്ളത് ഒരു മിനിറ്റേ ഒന്ന് ലൈറ്റ് ഇട്ടാൽ കണ്ടോ ലൈറ്റ് വന്നു കഴിയുമ്പോൾ കണ്ടോ എന്താ നീറ്റായിട്ട് കിട്ടുന്നത് നോക്കിയാൽ എല്ലാ ബാത്റൂമും വെറൈറ്റിയാണ് എല്ലാം ഒന്നിനൊന്ന് വെച്ച നല്ല സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ് ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാണാം കണ്ടോ ഓപ്പൺ കിച്ചൺ ആണ് ഈ കണ്ടോ നമ്മുടെ മീൻകുളം മീൻകുളത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ കിച്ചൺ കണ്ടോ ഓപ്പൺ കിച്ചൺ കൊടുത്തേക്കണം കിച്ചണൊക്കെ കണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സെറ്റപ്പ് ഒരു കിച്ചൺ തന്നെ പറയാം ഫുൾ വാൾ ഫുള്ള് ടൈലിട്ടി ചേക്കനാണ് അതുകൊണ്ട് ഇത് അഴുക്കാവും എന്നുള്ള പേടിയൊന്നും വേണ്ട നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ് ഇത് ഇതിന്റെ വർക്ക് ഏരിയ ആണ് അവിടെ ഇതാണ് സെറ്റപ്പ് ഇവിടെ അടപ്പ് തീകത്തേക്ക് അടപ്പ് മാത്രം സെറ്റ് ചെയ്യൂല നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടം വരെ നമ്മൾ ഫസ്റ്റ് വീഡിയോ കാണിച്ചിട്ടുണ്ട് കാണിച്ച കിണറും കാര്യങ്ങളൊക്കെ കണ്ട എല്ലാ അവിടത്തും ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറമ്പ് കംപ്ലീറ്റ് എല്ലാം സെറ്റാക്കി ആക്കി ഇനി നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലാം മുകളിലോട്ട് കേറി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ഒരു ഹാളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കി വിശാലമായൊരു ഹാളാണ് കണ്ട ഹാളിന്റെ ഒക്കെ ഒരു വലിപ്പം കണ്ട രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് നോക്കി ബാൽക്കണി വേണം ബാൽക്കണി എന്നുള്ള ഒരു വ്യൂ ഒക്കെ ഇണ്ടല്ലോ അറിയാ എത്ര ചൂട് വന്നാലോ ഇവിടെ മാവും ഇതൊക്കെ നിക്കണേ മാവും പ്ലാവും ഒക്കെ നിക്കണ കാരണം ചൂടെന്ന് പറഞ്ഞ ഞാനിവിടെ വന്നിട്ടുണ്ടോ നല്ല വെയിലാണ് വെയിലാണുണ്ടാ പക്ഷേ ഒരു ചൂടാ കാര്യങ്ങളോ ഒന്നുമില്ല കാരണം അത്രയും മരങ്ങളാണ് നിൽക്കുന്നത് ഈ മരങ്ങളൊക്കെ നിൽക്കണറുണ്ടല്ലോ കണ്ടോ ഇവിടെയൊക്കെ പ്ലാന്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് ചെടി വെച്ചിട്ടുണ്ട് അപ്പം ഇതിൻ്റെയൊക്കെ ഒരു കൂളിങ് നമുക്ക് കിട്ടും ഇവിടെയൊക്കെ വെറുതെ ഇരുന്നാൽ മതി അത്രയും സെറ്റപ്പാണ് കണ്ടോ ഇതിന് അടുത്ത കൊടുത്തുള്ള ഇതിന് ചുറ്റിനുള്ള വീടൊക്കെ കണ്ടോ എല്ലാനും നല്ല സെറ്റപ്പ് വീടാണ് അതായത് തൊട്ടപ്പുറത്ത് വീടും കാണിച്ച് തരാം വേണ്ട അതിൻ്റെ അപ്പുറത്തുള്ള വീട് ഇതിൻ്റെ കൂട്ടനെ എല്ലാനും നല്ല ലക്ഷറി വീടുകളാണ് കണ്ടോ ഇവിടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇൻവെർട്ടറും അതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തേക്കണം ഇനി മുകളിലത്തെ നിലയിൽ ഒരേ റൂമായിട്ട് കാണാം പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരായിരുന്നു നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ചെയ്ത വീട് ആലുവായിരുന്നു അതിൻ്റെ മുൻപത്തൊന്നും ചെയ്ത് കൊല്ലം ഇരുന്ന് അതിൽ അതിൻ്റെ മുൻപത്തൊന്നും ചെയ്ത് തൃശ്ശൂരായിരുന്നു അപ്പം നമ്മൾ എല്ലാ ജില്ലയിലും ചെയ്യേണ്ടത് ഇപ്പം തന്നെ പത്ത് ജില്ലകളും നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് എപ്പോഴാണ് നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല കണ്ട ഈ റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് അടിക്കുക വെയിറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബഡ്ജറ്റിൽ നമ്മൾ എത്തിച്ചു തരും നമ്മളിപ്പോൾ എല്ലാ ബഡ്ജറ്റിലും വീഡിയോ ചെയ്യേണ്ടത് ഇപ്പം നമ്മൾ ഇന്നലെയൊക്കെ ചെയ്തത് ഇരുപത് ലക്ഷം രൂപയുടെ വീടായിരുന്നു വെറും ഇരുപത് ലക്ഷം രൂപയുടെ വീട് അതായത് രണ്ട് ബെഡ്റൂമുള്ളൊരു വീടായിരുന്നു ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീട് അപ്പോൾ നമ്മൾ എല്ലാ ടൈപ്പുകളും ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഈ ഇരുപത് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷത്തിൻ്റെ വീട് മുതൽ നമ്മൾ ഇരുപത്തിരണ്ട് കോടിയുടെ വീട് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള വീട് നമ്മളടുത്തുണ്ട് അപ്പം നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ മതി അത് നമ്മൾ കണ്ടുപിടിച്ച് തരും രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം കണ്ട ഈ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് ഒരു ഓപ്പൺ ടെറസിലോട്ട് കയറാനുള്ള ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് എങ്ങനെ അത് കണ്ടി കട്ടൻ്റെ പറയല് ഗ്രില്ലാണ് അപ്പോൾ നമുക്ക് ഗ്രില്ലിങ്ങനെ വലിച്ചു തുറക്കാം അതേ കൂട്ടെ എല്ലാ റൂമും എ സി ആണ്ട പിന്നെ ഇത്രയും വലിയ വീടിന് എ സിയാണെന്ന് പറയേണ്ട കാര്യം പ്രത്യേകിച്ചില്ലല്ലോ എല്ലാം എ സി ആയിരിക്കും നിങ്ങൾക്ക് അറിയണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള കബോർഡ് കാര്യങ്ങൾ ഇതിൻ്റെ ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടാ ഇതിൻ്റെ ഗ്ലാസ് പാർട്ടിഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് വെറ്റേരിയും ഡ്രൈ ഏരിയ സെപ്പറേറ്റ് തിരിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും നല്ല സെറ്റപ്പ് വീടാണ് അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് നോർത്ത് പറവൂരാണ് നോർത്ത് പറവൂരാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഈ വീടിനെ ഉദ്ദേശിക്കുന്ന ഈ പതിനാറ് സെൻറ് സ്ഥലത്തിനും ഈ ഉദ്ദേശിക്കുന്ന വില ഒന്നര കോടി രൂപയാണ് പക്ഷേ നെഗോഷ്യബിൾ ആണ് കാരണം ഒന്നര കോടി രൂപയ്ക്കുള്ള വീടുണ്ടത് കാരണം അത്രയും പൈസ പുള്ളി ഇതിനു വേണ്ടി തന്നെ മുടക്കിയിട്ടുണ്ട് അപ്പോൾ ഇതൊരു കാരണവശാലും നഷ്ടം വരും അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ആരും ഡീറ്റെയിൽ ഒന്നും ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് വീണ്ടും അടുത്ത